ആറ്റുകാലമ്മയെന്ന ഒറ്റ ചിന്തയിൽ എല്ലാ മനസ്സുകളും കണ്ണുകളും പണ്ടാര അടുപ്പിലേക്ക്. അമ്മേ ശരണം, ദേവീ ശരണം, ഭദ്രേ ശരണം, ലക്ഷ്മീ ശരണം. തിരിതെളിഞ്ഞു കഴിഞ്ഞു. ആറ്റുകാലമ്മയുടെ കതിനാവിടി മുഴങ്ങുന്നുണ്ട് പശ്ചാത്തലത്തിൽ. കൊതുമ്പും ചൂട്ടും. ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ പണ്ടാര അടുപ്പിൽ തിരിതെളിഞ്ഞു കഴിഞ്ഞു. തിരുമേനിമാർ അമ്മയുടെ സന്നിധിയിൽ നിന്ന് പകർന്നു കൊണ്ടുവന്ന അഗ്നി അടുപ്പിലേക്ക് പകർന്നു കഴിഞ്ഞു. കതിനാവിടികൾ പശ്ചാത്തലത്തിൽ തുരുതുരേ മുഴങ്ങിക്കേൾക്കുന്നുണ്ട്. നിമിഷം, സുന്ദര സുരഭിലമായ നിമിഷം, മാന്ത്രികമായികമായ നിമിഷം. എല്ലാ കണ്ണുകളും ഇപ്പോൾ പണ്ടാര അടുപ്പിലേക്കാണ്. ചുറ്റും നിൽക്കുന്ന ഭക്തർ കൈകൂപ്പി വണങ്ങി നിൽപ്പുണ്ട്. അവിടെ അഗ്നി ജ്വലിച്ചു കഴിഞ്ഞു. ഭക്തലക്ഷങ്ങൾ അവരുടെ അടുപ്പുകളിലേക്ക്.